ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasiq, easy home cook. അപ്പം ഇതൊരു വ്ളോഗാണ്, ചെറിയൊരു കുഞ്ഞു വ്ളോഗാട്ടോ. അപ്പം രണ്ട് പരിപാടികളുണ്ട്, അല്ല മൂന്ന് പരിപാടികളുണ്ട്. അതൊക്കെ സംബന്ധിച്ച് നമ്മൾ ഉമ്മൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്ക് പോവാണ്, പയ്യടുമേത്തൽ. ഈ വീട് നിങ്ങൾക്കൊക്കെ കണ്ട് പരിചിതമായിരിക്കും. അപ്പം നമ്മളൊരു 12:30 ആകുമ്പോഴാണ് എത്തിയത്, ശനിയാഴ്ച ആട്ടോ പോയത്. അപ്പം നെയ്ച്ചോറ്, കോഴിക്കറി, ഉപ്പേരിയൊക്കെ റെഡിയാണ്. ഞാൻ വെറുംചോറാട്ടോ കഴിച്ചത്, വേറെ ഒന്നല്ല, അത് കഴിക്കുമ്പോഴാണ് ഒരു സമാധാനം. പിന്നെ ഒരു 2-2:30 ആയപ്പോഴത്തിന് ബാക്കിയുള്ള എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. ഉമ്മൻ്റെ ഏടത്തി മക്കളും എന്താ പറയുക, ആ രണ്ട് ഏടത്തിയാളെ മക്കൾ അനിയത്തിൻ്റെ വീട്ടിലേക്കാണല്ലോ നമ്മൾ വന്നത്. അപ്പോൾ എന്തെന്നായാലും ഇത് നമ്മളെ ഷെഹദാട്ടോ. ഷെഹദിന് വന്നപ്പം തൊട്ട് ഭയങ്കര മൂഡൗട്ടാണ്, എന്താണെന്നറിയില്ല. അങ്ങനെ എന്തായാലും ആദ്യം തന്നെ നമ്മൾ 30-ാം തീയതി താത്തമ്മൻ്റെ birthday ആയിരുന്നു. താത്തമ്മൻ്റെ യസ്ദു ബേബീൻ്റെ, പിന്നെ ഷെന്നുൻ്റെ കേട്ടോ, നമ്മൾ അഞ്ജുൻ്റെ പിയാപ്പിളുടെ, അതായത് ഉമ്മൻ്റെ അനിയത്തിൻ്റെ. അപ്പോൾ എന്തായാലും ആദ്യം ഏടത്തിക്കുള്ള സമ്മാനം കൊടുത്തുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്. ബർത്ത്ഡേൻ്റെ നമ്മളൊരു പർദ്ദാണ് കേട്ടോ ഗിഫ്റ്റ് ചെയ്തത്. നമ്മൾ കസിൻസ് എല്ലാവരും എന്താ പറയുക, എല്ലാവർക്കും നമ്മൾ ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്, അതാദ്യം തന്നെ പറഞ്ഞുതരാം. അങ്ങനെ നമ്മളൊന്ന് ഷെയറൊക്കെ ഇട്ടുങ്ങാണ്ട് വാങ്ങിയതാണ്. അപ്പോൾ താത്തമ്മ പർദ്ദാണ് യൂസ് ചെയ്യുക, അതുകൊണ്ട് താത്തമ്മക്ക് പർദ്ദാണ് വാങ്ങിയത്. നമ്മൾ കസവ് കേന്ദ്രയിൽ നിന്നാണ് വാങ്ങിയത്. എന്തായാലും ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആൾ വരില്ല എന്നൊക്കെ പറഞ്ഞേനു, പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, കാലിന് നല്ല പ്രശ്നമുണ്ട്, അങ്ങനെ നടക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. അപ്പം എന്തെന്നായാലും നമ്മളെല്ലാവരുടെയും നിർബന്ധപ്രകാരം വന്നത് തന്നെയാണ്. അപ്പം എന്തായാലും ഭയങ്കര എന്താ പറയുക, സന്തോഷമായിട്ടുണ്ട് പർദ്ദൊക്കെ കിട്ടിയപ്പം. ഇപ്പം നമ്മൾ വിചാരിക്കും ഇപ്പം പ്രായമായവർക്ക് എന്താ പറയുക, അവർക്ക് സെലക്ഷനും കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് അല്ല കേട്ടോ, അവർക്കും നല്ല ആഗ്രഹങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പം എന്തെന്നായാലും ഷമിത അവിടെ അടുക്കളയിൽ പാലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ആ നേരം കൊണ്ട് അഞ്ചു എന്ത് ചെയ്താണ്, കുട്ടികൾക്കൊക്കെ ഓരോ ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്ത്. ഇതാണ് നമ്മൾ യെസ് ബേബിക്ക് വാങ്ങിക്കൊടുത്ത ഗിഫ്റ്റ് കേട്ടോ. അങ്ങനെ രാത്രി കറക്റ്റ് 12 മണിയായപ്പോൾ ദാ, അതായത് ജൂൺ 1-ന് അഞ്ജുൻ്റെ അഞ്ജും പിയാപ്പിളി ഷെന്നുതാട്ടോ, ഇവരെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇവർക്കും ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നമ്മൾ കൊടുത്ത്, കേക്ക് കട്ടിങ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഒരു 1 മണിയായപ്പം ഇവർ ഫുഡ് അടിക്കാനൊക്കെ പോയി. ഞാൻ പിന്നെ ഗർഭിണി ആയതുകൊണ്ട് ഞാൻ പോയില്ല. പിന്നെ കഴിക്കാനും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പോയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഇത് ഹലാനൻ്റെ വകയായിട്ടുള്ള ഗിഫ്റ്റാണ്. പേഴ്സും പിന്നെ ചെരുപ്പ്, നല്ല രസമുണ്ട് ചെരുപ്പ് കാണാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിറ്റേന്നായിട്ടുണ്ട്. പിറ്റേന്ന് എനിക്ക് അങ്ങനെ വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ എന്തായാലും ഒരു ഉച്ചയ്ക്ക് നമ്മൾ എന്താ പറയുക, ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തതായിരുന്നു. ഒക്കെ അഞ്ജുവിൻ്റെ വക തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ അവൾ ഓർഡർ ചെയ്ത കേക്കും എത്തി. ആ കേക്കും അവരുടെ വെഡിങ് ആനിവേഴ്സറി അവളെ കൊടുത്ത ഗിഫ്റ്റാണ് അവനിട്ടത്, അവൻ കൊടുത്ത ഗിഫ്റ്റാണ് അവളും ഇട്ടത്. അപ്പം എന്തായാലും കേക്കൊക്കെ കട്ട് ചെയ്ത് അവർ കഴിച്ച് 5 വർഷമായിട്ടാണ് കല്യാണം കഴിഞ്ഞിട്ട്. അവരെ മോനാണ് ഉള്ളത്, അത് മോനാണ്. അങ്ങനെ എല്ലാവരും കേക്കൊക്കെ കഴിച്ച് നല്ല അടിപൊളി കേക്കായിരുന്നു കേട്ടോ. ഞാൻ 3 പീസ് എങ്ങാനും കഴിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ എല്ലാവരും പോകാനുള്ള എന്താ പറയുക, ആ ഒരു തന്ത്രപ്പാടിലാണ്.
പിന്നെ എല്ലാവരും മാറ്റി. അവൾ അവളെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ, അവളിപ്പോൾ എനിക്ക് തോന്നുന്നു 11th പോവും ഗൾഫിലേക്ക്. അവൾ അവിടെ തന്നെയാണ് കേട്ടോ. ഹസ്ബൻഡ് അവിടെ വർക്ക് ആയതുകൊണ്ട് അവിടെ അവളും സെറ്റിൽഡാണ്. അങ്ങനെ എല്ലാവരും പോയി. നമ്മളാണ് ആദ്യം എത്തിയത്, നമ്മളാണ് അവസാനം പോകുന്നത്. അങ്ങനെ എല്ലാവരും കൂടി കഴിഞ്ഞിട്ട് എല്ലാവരും പിരിയുമ്പോൾ ഒരു വല്ലാത്ത സങ്കടം തന്നെ കേട്ടോ. കാരണം ഇനി നമ്മൾ നമ്മളെ സ്വന്തം പുരയിൽ പോയിട്ട് ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. പ്രത്യേകിച്ച് വേറെ പണിയൊന്നും ഉണ്ടാവില്ലല്ലോ. എനിക്കിപ്പോൾ പ്രത്യേകിച്ച് വേറെ ഒരു പണിയുമില്ല. അങ്ങനെ എന്തായാലും പോണ വഴിക്ക് കുറച്ച് നേരം അഭിലാഷൻ സിനിമയും കണ്ട് നമ്മൾ ഓട്ടോറിക്ഷയും വന്ന് നമ്മളും പോവുകയാണ്. അങ്ങനെ അത്രയേ ഉള്ളൂ, ചെറിയൊരു വ്ളോഗാണ്. നമ്മളൊരു കുടുംബവിശേഷം പോലെ കുറച്ച് ആഘോഷങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട്